നമസ്കാരം. തിരക്കേറിയ നമ്മുടെ ജീവിതത്തിനിടയിൽ, നെട്ടോട്ടങ്ങൾക്കിടയിൽ ഒരല്പനേരം മനസ്സിന് സന്തോഷവും പ്രചോദനവും നൽകുന്ന കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടാലോ? ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. ഏതൊരു സമൂഹത്തിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വിദ്യാഭ്യാസത്തിന് കഴിയും. ഈ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് പാവപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടി തന്റെ ഒഴിവ് സമയം നീക്കിവച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കഥയാണ് നല്ല വാർത്തയിൽ ആദ്യം. ഡൽഹി പോലീസിൽ സേവനമനുഷ്ഠിക്കുന്ന ഹെഡ് കോൺസ്റ്റബിൾ ധാൻ സിംഗ്. ചുവപ്പ് കോട്ടയ്ക്ക് സമീപം ഒരിടത്ത് ഇദ്ദേഹം ചേരികളിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കായി ക്ലാസുകൾ നടത്തുന്നു. വൈകിട്ട് 3 മണി മുതൽ 5:30 വരെയാണ് ക്ലാസ് സമയം. ആക്രി സാധനങ്ങൾ പെറുക്കൽ ഉൾപ്പെടെയുള്ള ജോലികളിൽ ഏർപ്പെട്ട് വിദ്യാഭ്യാസം മുടങ്ങിപ്പോയിരുന്ന ധാരാളം കുട്ടികളും ഇതിൽ ഉൾപ്പെടുന്നു. അവരെ ഔപചാരിക വിദ്യാഭ്യാസത്തിലേക്ക് തിരികെ എത്തിക്കാനും വൈകുന്നേരങ്ങളിലെ ക്ലാസുകളിലൂടെ പഠന പിന്തുണ ഉറപ്പാക്കാനും ധാൻസിംഗിന് കഴിഞ്ഞു. ഇതിനായി ഈ കുട്ടികളുടെ മാതാപിതാക്കളെ പറഞ്ഞു മനസ്സിലാക്കാൻ ഏറെ പരിശ്രമിക്കേണ്ടി വന്നെങ്കിലും ഒടുവിൽ ധാൻസിംഗ് അത് നടത്തിയെടുത്തു. 3 മുതൽ 15 വയസ്സ് വരെ പ്രായമുള്ള വിദ്യാർത്ഥികൾ ഇവിടെ എത്തുന്നവരിൽ ഉൾപ്പെടുന്നു. ചില സന്നദ്ധ പ്രവർത്തകരും ധാൻസിംഗിനോടൊപ്പം കുട്ടികളെ പഠിപ്പിക്കാൻ എത്താറുണ്ട്. കുട്ടികൾക്ക് യാത്രാ സൗകര്യം ഒരുക്കിക്കൊണ്ട് ചില റിക്ഷാ തൊഴിലാളികൾ തങ്ങളാലാകുന്ന സഹായം ചെയ്യുന്നു. ധാൻസിംഗിന്റെ പ്രയത്നങ്ങൾ ഫലപ്രാപ്തി കൈവരിക്കുന്നതിന് സൂചനയായി അദ്ദേഹത്തിന്റെ 9ഓളം വിദ്യാർത്ഥികൾ ഇതിനോടകം തങ്ങളുടെ സ്കൂൾ ക്ലാസുകളിൽ ഒന്നാമന്മാരായി മാറിയിട്ടുണ്ട്. 5 പേരുമായി ആരംഭിച്ച സംരംഭം ഇന്ന് 100-ലധികം കുട്ടികളിലേക്ക് വളർന്നിരിക്കുന്നു. വിദ്യാർത്ഥികളിൽ നിന്ന് ഫീസ് ഒന്നും തന്നെ ഈടാക്കാതെയാണ് പഠിപ്പിക്കുന്നത്. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മങ്ങലേൽപ്പിക്കുന്ന ജീവിതങ്ങളിൽ പ്രത്യാശയുടെ വെള്ളിവെളിച്ചം പകരാനുള്ള വിദ്യാഭ്യാസത്തിന്റെ കഴിവ് ഊട്ടിയുറപ്പിക്കുന്നതാണ് ഇത്തരം മാതൃകകൾ. ട്രെയിനുകളിൽ ദൂരയാത്ര പോകുന്നവർക്ക് കമ്പിളി, വെള്ളപ്പുതപ്പുകൾ, തലയിണ തുടങ്ങിയവ നൽകാറുണ്ടല്ലോ. ഇങ്ങനെ നൽകുന്ന കമ്പിളികളുടെ ശുചിത്വം ഉറപ്പാക്കാൻ പുത്തൻ പരീക്ഷണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. കമ്പിളികൾക്ക് എളുപ്പം മാറ്റാനും കഴുകാനും കഴിയുന്ന തരത്തിലുള്ള കവറുകൾ കൂടി നൽകും. രാജസ്ഥാനിലെ ജയ്പൂരിൽ നിന്ന് ഗുജറാത്തിലെ അഹമ്മദാബാദിലേക്ക് പോകുന്ന തീവണ്ടിയിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് അവതരിപ്പിച്ചത്. പരീക്ഷണം വിജയം കണ്ടാൽ കൂടുതൽ ട്രെയിനുകളിലേക്കും തുടർന്ന് രാജ്യവ്യാപകമായും ഈ രീതി വ്യാപിപ്പിക്കും. രാജസ്ഥാന്റെ തനതായ വസ്ത്രാലങ്കാര രീതിയായ സംഗനേരി ചിത്രങ്ങൾ ഉൾക്കൊള്ളിച്ച വർണ്ണാഭമായ കവറുകൾ ആണ് നൽകിയത്. വൃത്തിക്കൊപ്പം തനത് കലാരൂപങ്ങളുടെ പ്രോത്സാഹനത്തിനും നടപടി വഴിയൊരുക്കും. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള ചിത്രകലാ ശൈലികളും ഇങ്ങനെ ഉൾപ്പെടുത്തും. ജയ്പൂരിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് പരിപാടിക്ക് തുടക്കമിട്ടത്. യാത്രക്കാരുടെ സൗകര്യങ്ങൾക്കൊപ്പം രാജ്യത്തിന്റെ വസ്ത്രനിർമ്മാണ പാരമ്പര്യത്തിനും നടപടി മുതൽക്കൂട്ടാകുമെന്ന് മന്ത്രി പറഞ്ഞു.
തിരുവനന്തപുരത്ത് നിന്നുള്ള ഒരു വൈറൽ വിശേഷം കേൾക്കാം നല്ല വാർത്തയിൽ ഇനി. വിനോദസഞ്ചാര കേന്ദ്രമായ പൊന്മുടിയിലേക്കുള്ള പാതയിൽ കല്ലാർ എന്നൊരു സ്ഥലമുണ്ട്. ഇവിടെ വനം വകുപ്പിന്റെ ഒരു ചെക്ക് പോസ്റ്റിനടുത്ത് ഹൈടെൻഷൻ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റു വീണ കുഞ്ഞൻ കുരങ്ങിന് ശുശ്രൂഷ നൽകി ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന മൂന്ന് സ്ത്രീകൾ. ആ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ഒട്ടേറെ പേർ കാണുകയും അനുമോദിക്കുകയും ചെയ്തിരുന്നു. പൊന്മുടി വനസംരക്ഷണ സമിതി അംഗങ്ങളായ സചിത്ര, സൗഗന്ധിക, ഉദയ എന്നിവരായിരുന്നു ഈ സ്ത്രീകൾ. വൈദ്യുതാഘാതമേറ്റ് ടാർ റോഡിലേക്ക് വീണ് നെറ്റിയിൽ മുറിവേറ്റ് ബോധരഹിതനായ കുരങ്ങൻ കുഞ്ഞിനെ വാരിയെടുത്ത് ഇവർ CPR ഉൾപ്പെടെയുള്ള ശുശ്രൂഷകൾ നൽകി. ഏറെ നേരത്തെ പരിശ്രമത്തിലൂടെ അതിന്റെ ജീവൻ രക്ഷിക്കാൻ ഇവർക്ക് സാധിച്ചു. ശ്രീമതി ഉദയ നല്ല വാർത്തയോട്.
അപ്പോൾ ഒരു ദിവസം രാവിലെ ഞങ്ങൾ ഡ്യൂട്ടിക്ക് കയറിയ സമയത്താണ്, ഒരു 9 മണിയോട് കൂടിയിട്ടാണ് പിന്നെ വൈദ്യുതി ലൈനിൽ നിന്നിട്ട് ഷോക്കേറ്റ് രണ്ട് കുട്ടിക്കുരങ്ങുകൾ റോഡിലേക്ക് തെറിച്ച് വീണത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അതിനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി എടുക്കണം എന്നുള്ളൊരു ചിന്തയായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. പെട്ടെന്ന് എല്ലാവരും ഓടിയെത്തി ഞാൻ അതിനെ എടുത്തു. അപ്പോൾ അതിനെങ്ങനെ അതിന് CPR കൊടുക്കണമെന്നോ ഒന്ന് അപ്പോഴൊരു എന്ത് ചെയ്യണമെന്നുള്ള ഒരു അറിവില്ലായിരുന്നു. എങ്കിലും ഞങ്ങൾക്കൊണ്ട് അറിയണ രീതിയിൽ അതിന്റെ ജീവനെ രക്ഷപ്പെടുത്തിയെടുക്കണം എന്നുള്ളൊരു ചിന്തയോട് കൂടിയിട്ട് പരിശ്രമിച്ചു. ഏതാണ്ട് ഒരു അരമണിക്കൂർ കൂടുതൽ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ദൈവത്തിന്റെ ഭാഗ്യം കൊണ്ട് അതിനെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. അപ്പൊ ഇതിന് മുന്നേ ഞങ്ങൾ അതുപോലെ 2-3 എണ്ണത്തിനെയൊക്കെ ഇതിന് ഷോക്കേറ്റ് വീണ 2-3 എണ്ണത്തിനെയൊക്കെ രക്ഷപ്പെടുത്തി വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന് ഇതിനെക്കുറിച്ച് കുറെ ക്ലാസ്സുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിന്റെ ഇതും പിന്നെ നമ്മളെ കൊണ്ട് അറിയണ രീതിയിൽ കണ്ടുള്ള അറിവ് വെച്ചിട്ടും ഒക്കെ തന്നെയാണ് ഞങ്ങളത് ചെയ്തത്. എന്തായാലും രക്ഷപ്പെടുത്താൻ സാധിച്ചതിൽ സന്തോഷം. അതിൽ വലിയ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, അഭിനന്ദനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സജിത്ര എന്ന് പറയുന്ന ഒരാളും സൗഗന്ധിക എന്നുവെച്ചാൽ സൗഗന്ധികയാണ് ഇത് ഇങ്ങനെ അതിന്റെ അമ്മ ഇങ്ങനെ ആക്രമിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിനെ ഓടിച്ചു വിടാനായിട്ട് ഒരു കമ്പുമായിട്ടൊക്കെ ആ കക്ഷിയാണ് സഹായിച്ചത്. പിന്നെ അതിന്റെ നെറ്റിയിലൊരു മുറിവുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുത്തെ തന്നെ ഒരു പച്ചില മരുന്നൊക്കെ പറിച്ചിട്ട് മുറിവിലൊക്കെ വെച്ച് അതിനെ രക്ഷപ്പെടുത്തി വിട്ടത്. ഇതിന് മുന്നേ നമ്മുടെ സെക്ഷനിലുള്ള ഒരു സാറ്, ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഇതുപോലെ ഒരെണ്ണത്തിന് CPR കൊടുത്ത് രക്ഷപ്പെടുത്തി വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ ഞാൻ ട്രൈബൽ മേഖലയിൽ താമസിക്കുന്ന ഒരാളാണ്. പൊതുവേ നമുക്ക് ആന, കാട്ടുപോത്ത്, കുരങ്ങ് എല്ലാം നമുക്ക് കൃഷി ചെയ്ത് ജീവിക്കാനുള്ള സാഹചര്യം അല്ല. പക്ഷെ ഇതിനെ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തണമെന്ന് തോന്നി.
ജീവൻ തിരികെ കിട്ടിയ കുട്ടിക്കുരങ്ങനെ മുറിവിന് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം അവർ കാട്ടിലേക്ക് തന്നെ തിരികെ വിട്ടു. കാട്ടുപന്നി, ആന, കുരങ്ങ് എന്നിവയുടെ ആക്രമണത്തിൽ കൃഷിനാശം ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ നേരിട്ടിട്ടുള്ളവരാണ് ഇവർ. മരണത്തോട് മല്ലിടുന്ന ഒരു ജീവൻ രക്ഷിക്കാൻ പ്രകടമാക്കിയ ആർജവത്തിനും സഹാനുഭൂതിക്കും നടുവിൽ അതൊന്നും അവർക്ക് വിഷയമേ ആയിരുന്നില്ല. കാരുണ്യത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും ഊഷ്മളമായ മാതൃകയാണ് ഈ മൂന്ന് വനിതകൾ കാണിച്ചു തന്നത്.
നിർമ്മിത ബുദ്ധിയുടെ ഉപയോഗം സകല മേഖലകളിലും ഇന്ന് വ്യാപകമാണ്. ഗുണപരമായ മാറ്റങ്ങൾക്കായി AIയെ എങ്ങനെ ഉപയോഗിക്കാമെന്നതിന് മികച്ച ഉദാഹരണം തീർക്കുകയാണ് രാജസ്ഥാനിലെ ടോങ്ക് ജില്ലയിൽ ഒരു IAS ഉദ്യോഗസ്ഥ. ടോങ്കിലെ മുൻ ജില്ലാ മാനേജർ സൗമ്യ ഝാ കുട്ടികൾക്ക് ഗണിത പഠനം എളുപ്പമാക്കുന്നതിനായി ഒരു AI അധിഷ്ഠിത പ്ലാറ്റ്ഫോം പുറത്തിറക്കി. കുട്ടികൾക്ക് എളുപ്പം മനസ്സിലാകുന്ന രീതിയിൽ ലളിതമായും ധാരാളം ഉദാഹരണങ്ങൾ സഹിതവും ആകർഷകമായ ശൈലിയിലും ഈ പ്ലാറ്റ്ഫോം കണക്ക് പഠിപ്പിക്കും. കണക്കിൽ അടിസ്ഥാന അറിവ് ഇല്ലാത്തവരും പിന്നാക്കം നിൽക്കുന്നവരുമായ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക മൊഡ്യൂളുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. വെറും 6 ആഴ്ച മാത്രം ദൈർഘ്യമുള്ള പ്രത്യേക പരിപാടി എന്ന നിലയിലാണ് ഇത് അവതരിപ്പിച്ചത്. എന്നാൽ കുട്ടികൾക്ക് ഇത് ഏറെ പ്രയോജനപ്പെട്ടതായാണ് വിലയിരുത്തൽ. വിദ്യാർത്ഥികളിൽ ഗണിതശാസ്ത്ര വിഷയത്തിലെ വിജയനിരക്ക് 96.4% ഉയർന്നു. സ്കൂൾ വിദ്യാഭ്യാസത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിർമ്മിത ബുദ്ധിക്ക് കഴിയുമെന്ന് തെളിയിക്കുകയാണ് ഈ പരീക്ഷണ വിജയം. മികച്ച അധ്യാപകരുടെ ലഭ്യതക്കുറവുൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ നേരിടുന്ന ഗ്രാമീണ വിദ്യാലയങ്ങളിൽ ഇത്തരം നൂതന മാതൃകകൾ പുത്തൻ സാധ്യതകൾ തുറന്നിടുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദീപാവലി സമയത്ത് പടക്കങ്ങൾ പൊട്ടിക്കാറുണ്ട്. പടക്കങ്ങൾ ഉണ്ടാക്കുന്ന വായുമലിനീകരണവും ശബ്ദമലിനീകരണവും നിരന്തരം ചർച്ചകളിൽ ഇടം പിടിക്കാറുമുണ്ട്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് തമിഴ്നാട്ടിലെ ശിവഗംഗ ജില്ലയിലെ വേട്ടാങ്കുടി എന്ന ഗ്രാമം. 3 പതിറ്റാണ്ടിലേറെയായി ഇവിടുത്തെ ഗ്രാമീണർ പടക്കങ്ങൾ പൊട്ടിക്കാറില്ല. ദീപാവലിക്ക് മാത്രമല്ല, വിവാഹങ്ങൾ, പുതുവത്സരം തുടങ്ങി ഒരാഘോഷത്തിനും പടക്കങ്ങൾ ഉപയോഗിക്കാറില്ല. എന്താണിതിന് കാരണമെന്നല്ലേ? ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന സംരക്ഷിത തണ്ണീർത്തടങ്ങളിലൊന്നാണ് വേട്ടാങ്കുടി പക്ഷിസങ്കേതം. ഓരോ ശൈത്യകാലത്തും 200-ലധികം ഇനം ദേശാടന പക്ഷികൾക്ക് ഈ പക്ഷിസങ്കേതം ആവാസ കേന്ദ്രമായി മാറുന്നു. Switzerland, Russia, Indonesia, Sri Lanka, Australia എന്നീ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആയിരക്കണക്കിന് ദേശാടന കിളികൾ എല്ലാ വർഷവും ഇവിടെ എത്താറുണ്ട്. ഈ പക്ഷികളെ ദോഷകരമായി ബാധിക്കും എന്നതുകൊണ്ടാണ് ഗ്രാമീണർ പടക്കങ്ങൾ ഒഴിവാക്കുന്നത്. പക്ഷികളുടെ വരവ് കാർഷിക സമൃദ്ധിയുടെ ശുഭസൂചനയാണെന്ന് ഗ്രാമീണർ വിശ്വസിക്കുന്നു. പ്രദേശവാസികൾ ഒരേ മനസ്സോടെ സ്വയം കൈക്കൊണ്ട് സ്വയമേവ തന്നെ നടപ്പാക്കുന്നതാണ് ഈ തീരുമാനം. ഇത്തരം നല്ല മാതൃകയെ അഭിനന്ദിക്കുന്നതിനായി തമിഴ്നാട് വനം വകുപ്പ് എല്ലാ ദീപാവലിക്കും ഗ്രാമത്തിലെ വീടുകളിൽ മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുന്നു. ഇവിടെ ദീപാവലി പ്രകാശത്തിന്റെ ഉത്സവമാണ്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള പരസ്പരാശ്രിതത്വത്തിന്റെയും സമഭാവനയുടെയും സന്ദേശവും. നല്ല വാർത്ത All India Radio News Thiruvananthapuram എന്ന ഞങ്ങളുടെ YouTube ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ ഐഡിയിലും YouTube കമന്റായും അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതാണ്.
നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം ലമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് അരവിന്ദ്. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച 6:40-ന് വീണ്ടുമെത്താം. ശുഭാശംസകൾ നേരുന്നു.